കേരള കർഷക സംഘം പായിപ്ര വില്ലേജ് സമ്മേളനം തൃക്കളത്തൂർ സർവീസ് സഹകരണ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്നു. കൺസ്യൂമർ ഫെഡ് വൈസ് ചെയർമാനും അഖിലേന്ത്യാ കിസാൻ സഭ ദേശീയ കൗൺസിൽ അംഗവുമായ പി എം ഇസ്മായിൽ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
കേരള കർഷക സംഘം പായിപ്ര വില്ലേജ് സമ്മേളനം തൃക്കളത്തൂർ സർവീസ് സഹകരണ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ പ്രത്യേകം സജ്ജീകരിച്ച എം പി ഉണ്ണികൃഷ്ണൻ നഗറിൽ വെച്ച് നടന്നു. കർഷക സംഘം മുതിർന്ന അംഗം കെ കെ പുരുഷോത്തമൻ പതാക ഉയർത്തിയതോടെയാണ് സമ്മേളനത്തിന് തുടക്കമായത്.
വാനിലുയർന്നു പറക്കുപതാകെ, ഞങ്ങളെയാകെ നയിക്കുപതാകെ. ഇൻകുലാബ് സിന്ദാബാദ്! രക്തസാക്ഷികൾ സിന്ദാബാദ്! രക്തസാക്ഷികൾ അമരന്മാർ, അമരന്മാർ അവർ ധീരന്മാർ.
കൺസ്യൂമർ ഫെഡ് വൈസ് ചെയർമാനും അഖിലേന്ത്യാ കിസാൻ സഭ ദേശീയ കൗൺസിൽ അംഗവുമായ പി എം ഇസ്മയിൽ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
കൃഷിക്കാരുടെ കൂടി പങ്കാളിത്തത്തോടു കൂടിയാണ് സ്വാതന്ത്ര്യ സമരം വിജയിപ്പിക്കാൻ കഴിയും. കാരണം സൂര്യൻ അസ്തമിക്കാത്ത സാമ്രാജ്യത്വവുമായിട്ടാണ് നമ്മൾ ഏറ്റുമുട്ടുന്നത്. സൂര്യൻ അസ്തമിക്കാത്ത എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ആ സാമ്രാജ്യത്വത്തിൽ ഒരു സ്ഥലത്ത് സൂര്യൻ അസ്തമിക്കുമ്പോൾ വേറൊരു സ്ഥലത്ത് സൂര്യൻ ഉദിച്ചിട്ടുണ്ടാവും എന്ന് പറഞ്ഞാൽ അത്ര വിശാലമായ ഒരു ലോകത്തിൻ്റെ അതിൻ്റെ ഭരണസാരഥ്യം വഹിച്ചിരുന്ന സാമ്രാജ്യത്വവുമായിട്ടാണ് നമ്മൾ ഏറ്റുമുട്ടിയത്. ആ ഏറ്റുമുട്ടലിൽ അന്ന് ദേശീയ പ്രസ്ഥാനം ആലോചിച്ചപ്പോൾ നമ്മുടെ രാജ്യത്തെ ഏറ്റവും മഹാഭൂരിപക്ഷം വരുന്നത് കൃഷിക്കാരാണ്. ആ സമരത്തിൽ കൃഷിക്കാരെ പങ്കെടുപ്പിക്കണം. ജനസംഖ്യയിൽ ഇപ്പോഴും അറുപത് ശതമാനത്തിൽ കൂടുതൽ ആളുകൾ കാർഷിക വൃത്തിയുമായി ബന്ധപ്പെട്ട് ജീവിക്കുന്നവരാണ്, കൃഷിയുമായി നേരിട്ട് ബന്ധപ്പെട്ട് ജീവിക്കുന്നവരാണ്. കർഷക തൊഴിലാളികളെ കൂടി കൂട്ടിയാൽ ആ കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട് ജീവിക്കുന്ന ആളുകളുടെ എണ്ണം ഏതാണ്ട് തൊണ്ണൂറ് ശതമാനം വരും. അങ്ങനെയുള്ള ഒരു രാജ്യത്ത് ഈ കൃഷിക്കാരെ അണിനിരത്താതെ എങ്ങനെ സാമ്രാജ്യത്വത്തെ കീഴ്പ്പെടുത്താൻ കഴിയും എന്നാലോചിച്ചപ്പോഴാണ് അവരെ അണിനിരത്തേണ്ടതിൻ്റെ പ്രാധാന്യത്തെ സംബന്ധിച്ച് ആലോചിച്ചത്.
കർഷക സംഘം പായിപ്ര വില്ലേജ് പ്രസിഡന്റ് വി എച്ച് ഷെഫീഖ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. കർഷക സംഘം ജില്ലാ കമ്മിറ്റി അംഗം K N Jayaprakash, R Sukumaran, Babu Baby, Riyas Khan, E A Ajaz, M N Aravindakshan, Mariyam B V Nasar, K E Shihab, K M Seethi, Usha Sasidharan തുടങ്ങിയവർ പങ്കെടുത്തു.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.